ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുഴ വീഡിയോക്കെല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ ചെറിയൊരു ട്രിപ്പ് പോവാണ് വൈകുന്നേരം. അപ്പൊ വഴി കണ്ടൊരു സാധനമാണ് ഈ flight. കാണാൻ നല്ല രസമില്ലേ?
നല്ല രസമാ.
ഇതിപ്പോ ഇവിടെ തുടങ്ങാൻ വന്നിട്ട് ഒരു റെസ്റ്റോറൻ്റ് ആണ്.
അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്.
ഇത് നമ്മുടെ ബന്നാർഘട്ട സൂന് പോകുന്ന വഴിയിലാണ് ഈ സാധനം ഉള്ളത്. ഇത് ഓപ്പൺ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റാം കേട്ടോ. ഇപ്പൊ ഞങ്ങളൊരു പാറയുടെ മണ്ടയ്ക്ക് കയറാൻ പോവാ, ചെറിയൊരു trekking പോലെ. കാണാൻ നല്ല രസമല്ലേ? ഇത് ഓപ്പൺ ആയി കഴിയുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് കാണിക്കാമേ.
എടാ അവിടെ എന്തുവാടാ പാർക്ക് ചെറിയ അതിന്റെ അകത്ത്
അതിനകത്ത് കുഞ്ഞുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഇതിനടുത്ത് പോയി കാണാണ്ട് പോയിട്ടുണ്ട്. ചക്കുപ്പി ആദ്യമായിട്ടാണ് തോന്നുന്നു flight കാണുന്നത് അത്ര അടുത്ത്.
ആ
ഇതിന്റെ പേര് ടൈഗർ എയ്റോ റെസ്റ്റോറൻറ്റ്. കണ്ടാ നമ്മുടെ ഒരു എയർ ഏഷ്യ പോലെ ഉണ്ടല്ലേ അമ്മ? ഇതിനകത്തൊരു കുഞ്ഞുള്ള പാർക്കൊക്കെ ആണെന്ന് തോന്നുന്നു, പ്ലേ സ്റ്റേഷൻ ഒക്കെ.
ഇവിടെ അല്ലേ വലിയ അമ്പലമുള്ളേ?
ഓ ഫ്രണ്ടിൽ കാണുന്നത്.
ഫ്രണ്ട് വലിയ ഒരു അമ്പലമുണ്ട്.
ഓ പെയിന്റ് അടിച്ച്, അത് പെയിന്റ് അടിച്ചടി. ഓ പെയിന്റ് അടിക്കുവോ കേട്ടോ.
പെയിന്റ് അടിച്ചോ? ആണോ?
ഓ പെയിന്റ് അടിക്കാതായിരുന്നു നൈസ്. ഇതിപ്പോ എല്ലാ കളറും ഉണ്ടല്ലോ, മഴവില്ല് പോലെ ആക്കിയല്ലോ അമ്പലം.
ആ പാറയുടെ മണ്ടയ്ക്ക് ഒരു അമ്പലമുണ്ട്.
ആ അതൊക്കെ ആദ്യം എന്നാ പാറയുടെ മേളിൽ കയറാം. ഞങ്ങൾക്ക് ഇല്ല കാണുന്ന പാറയുടെ മണ്ടയ്ക്ക് ഒരു അമ്പലമുണ്ട്.
ഞാൻ
ഞങ്ങളിങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുവാണ്.
തീരെ നോടി പെല്ലെ പെല്ലെ കേറ്.
കയറി തുടങ്ങിയെന്നേ ഉള്ളൂ.
അയ്യേ അങ്ങനെ പിടിച്ച് കേറാതെ ആൾക്കാർ
കയറി തുടങ്ങിയപ്പോഴേ ചക്കുപ്പി വെള്ളം കൂടി തുടങ്ങി.
കേറി തുടങ്ങിയപ്പോഴേ അയ്യേ
അണച്ച രണ്ടുപേര്. ചക്കുപ്പി ഇന്നലെ പാർക്കിൽ പോയി വീണില്ലേ, അപ്പം കാലടിച്ചിട്ട് വേദന.
അത് നല്ല നിന്നിട്ട.
നിന്നിട്ടാണോ? എന്തിനാ നിൽക്കാൻ പോയേ? എനിക്ക് ഇരുന്നാ പോരായിരുന്നു.
ഞാൻ ഇരിക്കുവാണ്.
അയ്യോ നല്ല കയറ്റമുണ്ട് കൈസ്, ക്ഷീണിച്ച്.
മുത്തേ കാലിപ്പഴേ ക്ഷീണിച്ചു. എന്റെ നീ ഇത് കൈക്ക് പിടിച്ച് കേറ്.
ഇന്ന് നമ്മുടെ ചക്കുപ്പി നടന്നു വരുന്നുണ്ട്. പയ്യെ പിടിച്ചു കയറ്. താഴെ പോയാ അങ്ങ് താഴെ ചെല്ലും.
അതാ ഞാൻ പറഞ്ഞ പിടിച്ച് കേറാൻ.
അയ്യ നമ്മളെന്തേ ഒന്ന റോഡാണ് നമ്മുടെ കാണുന്നത്. ഇവിടുത്തെ അമ്പലത്തിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ. ഞങ്ങളിപ്പോൾ ഞാൻ ഇത്രയും സ്റ്റെപ്പ് കയറിയിരുന്നു, പക്ഷെ പെട്ടെന്ന് അണച്ച്.
ഇത്രയും സ്റ്റെപ്പ് കയറി വന്ന് പക്ഷെ ഇത്രയും വന്നതായിട്ട് അറിയുന്നില്ലല്ലേ?
നല്ല തണുപ്പായി.
ആ
ഓ ചക്കുപ്പി ചക്കുപ്പി പവർ വന്നേ, ചക്കുപ്പി ഉഷാറായി. ഇപ്പോഴാണ് ചക്കുപ്പിക്ക്.
ഇവിടെ നോക്കി ഈ ഏരിയ മൊത്തം കാണാമല്ലോ അങ്ങ്.
ആ
പക്ഷെ അവിടെ ഒക്കെ കണ്ട ഫുള്ള് കോട അടിച്ച്.
റെസ്റ്റോറൻറ്റ് നമ്മൾ മുമ്പ് കണ്ടത്.
ഇപ്പൊ സമയം എത്രയാ?
എന്തുകൊണ്ട് അവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ടോ? അതൊരു വലിയൊരു ശിവൻ്റെ അമ്പലമാണ്. ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് ഗൈസ്, വയ്യ.
ക്യാമ്പ് വെച്ചോ.
ഞങ്ങൾ ഇന്നലെ ഇവിടെ വരണമെന്ന് വിചാരിച്ച, പക്ഷേ ലേറ്റായിപ്പോയി.
പകുതിക്ക് വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി.
പകുതിക്ക് വന്നാൽ ഞങ്ങൾ തിരിച്ച് അതിലേ പോയിട്ട് പാർക്കിൽ പോയി. പക്ഷേ ഇന്ന് ഞങ്ങൾ തോറ്റ് പിന്മാറിയില്ല. പക്ഷെ ഉച്ചയ്ക്കൊക്കെ വന്നാൽ ഭയങ്കര വില കേട്ടോ.
കണ്ടോ?
ഞങ്ങൾ വേണ്ടോടായിരുന്നോ? നമ്മൾ അതിലേ മറ്റേ ഇവിടെ പോന്നേ, നമ്മളീ അയ്യപ്പൻ അമ്പലത്തിൽ പോകുന്ന അതിലെയാ. ഇതാണ് ഇവിടെയുള്ള ഫുൾ വ്യൂ, ബന്നാർഘട്ടയുടെ ഫുൾ വ്യൂ ആണ് ഇവിടെ. അങ്ങ് കാണുന്ന അവിടാണ് സൂ.
ഇപ്പൊ നല്ല
ഇവിടെ ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാൻ. കൊള്ളാല്ലേ ഇവിടുത്തെ സ്ഥലം. നമ്മൾ ഇതുവരെ വന്നിട്ടില്ലല്ലോ. അയ്യോ,
തലേ ക്യാപ്പ് വെച്ചേ മോനെ.
ഞങ്ങളുടെ കുട്ടി സാർ ക്ഷീണിച്ച്.
അതിലെ ഇങ്ങോട്ട് ആൾക്കാരൊക്കെ അതിലെ ഇതോണ്ട് അതിലെ
ഇതിലേ
അതാ പാറയുടെ മണ്ടേ കൂടെ നട.
അതിലെ അതിലെ അങ്ങ് താഴെ താഴത്തെ അമ്പലത്തിൽ പോയായിരിക്കും ചിലപ്പോൾ.
നമുക്കും പോയാലോ?
ചക്കു തല ക്യാപ്പ് വെക്ക്, കാന്തടിക്കുന്നു.
ഈ സമയത്ത് വന്നത് നന്നായി. അങ്ങനെ നമ്മൾ പാറപ്പുറം കയറി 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 അയ്യോ ചെറിയൊരു trekking പോലെ ആയെന്ന് തോന്നുന്നു അല്ലേ? ഉച്ചയ്ക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ട ഇട്ട് വിട്ട്.
ഇന്ന് കുഴപ്പമില്ലായിരുന്നു, ഇന്ന് വെയിലൊന്നും ഇല്ലായിരുന്നു ഇവിടെ.
ആ അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തി. കുറച്ചുകൂടെ ഉള്ളൂ. പളനിക്കൊക്കെ പോകുന്നതിൻ്റെ തൊട്ടായി. ചക്കുപ്പി ഓടി ഓടി പോണേ.
58, 60.
ആ ഒരു കൊച്ച് പടി എണ്ണി എണ്ണി പോകുന്നുണ്ട്. 60 പടി എങ്ങാണ്ടായിട്ടുള്ളൂ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിയിലൊക്കെ ഉള്ള വീടും കാര്യങ്ങളൊക്കെ പോലുണ്ട്.
മഞ്ഞ കണ്ടോ?
നേരം ആയപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ വന്ന് പിന്നെ അങ്ങ് റോഡെല്ലാം ബ്ലോക്കായി. കണ്ടോ അമ്മ?
എവിടെ?
അതുകൊണ്ട് അങ്ങ് കണ്ടോ നമ്മൾ വന്ന വഴി ആ റോഡെല്ലാം അവിടെ ബ്ലോക്കായി. അയ്യോ എന്തൊരു മഞ്ഞ്, ഫുള്ള് ഫോഗ് അടിച്ച്, ഫുള്ള് ഫോഗ് അടിച്ച്.
അങ്ങോട്ട് നോക്കാം.
ഓ ഈ സൈഡ് കണ്ടോ, ഈ സൈഡൊക്കെ ഫുള്ള് ഫോഗ് അടിച്ച്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം.
ഓ നല്ല രസമുണ്ട് കാരണം നമ്മളെ
ഇനി ഞങ്ങൾ വെളിഭാഗമാണ്. പക്ഷേ
പാറയുടെ അവിടോട്ട് പോന്നോ?
വന്ന സമയത്തുള്ള അല്ല, ഇപ്പോൾ ഫുള്ള് ഫോഗായി ഇല്ലേ അമ്മ? വലിയതായിട്ടൊന്നും കാണാനൊന്നുമില്ല ഇപ്പം. പക്ഷേ ഭയങ്കര ഫോഗ് അടിച്ചിരിക്കുക.
നല്ല തണുപ്പുണ്ട്.
താണ്ട് ഒരുത്തൻ അവിടെ കിടന്നു.
കിടക്കല്ലേ, വാ.
ഇത് നമ്മുടെ ബന്നാർഘട്ട സൂവിൻ്റെ പരിസര പ്രദേശങ്ങളാണ്.
നമുക്ക് താഴത്തെ അമ്പലത്തിൽ പോണ്ടേ?
നീ എന്തോടെ ചന്ദനം ഇങ്ങനെ സിന്ദൂരം തൊട്ട് വെച്ചേക്കുന്നേ?
ആർക്ക് എവിടെ?
നിനക്ക്
ഇപ്പോൾ ഇവിടെ ഈ അന്തരീക്ഷമൊക്കെ മോശമായി വരുന്നു. ഭയങ്കര ഫോഗ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര കാറ്റ്.
ചീത്ത
അപ്പം ഞങ്ങൾ നേരെ തിരിച്ച് താഴോട്ട് ഇറങ്ങി പോവാണ്. ചീറ്റയൊന്നുമില്ല, വല്ല കടുവയൊക്കെ വന്നാലേ ഉള്ളൂ.
സൂവിന്റെ അടുത്തേക്ക്.
ആ അത് സൂവിൻ്റെ അടുത്ത് ഇവിടെയൊക്കെ മറ്റേ പുലിയൊക്കെ ഇറങ്ങുന്ന പറഞ്ഞിറങ്ങി. അപ്പം ഞങ്ങൾ നേരെ താഴോട്ടിറങ്ങി പോകണം ഗൈസ്. അതിലെവിടെ പോണ്?
തീറ്റയല്ല, പട്ടി തീറ്റ കിടക്കുന്നത്.
എവിടെ കിടക്കുന്നു?
തോണ്ടി കിടക്കുന്ന ഒരു കട്ട പറ്റി
ഇവൻ പട്ടിയെ ചീറ്റയാക്കി.
അങ്ങോട്ടാ കിടക്കുന്ന കപ്പ ഇതിനെ കണ്ടിട്ട് തീറ്റ.
അയ്യോ പിടിച്ച്.
എന്തോ
ഇതിലാണോ പോണെ? ആണോ?
ഇറങ്ങിക്കോ, താഴോട്ട് പോക്കോ, വിട്ടോ വിട്ടോ.
ഇങ്ങോട്ട് വാ, അതിലൊന്നും ഇതില്.
അതിലല്ല ഇതിലേ. ഇതെന്താ വരുന്നത് ഈ വണ്ടിയുടെ മണ്ടയ്ക്ക്? അമ്പലം അയ്യപ്പൻ്റെ.
എടുക്ക.
അപ്പൊ ഞങ്ങളുടെ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇത് ഞങ്ങൾ കുറേ നാളുടെ വരണമെന്ന് ആലോചിച്ചു ഈ പാറയുടെ മണ്ടയ്ക്ക്. അപ്പൊ നിങ്ങളോട് കാണിക്കാന്ന് വെച്ചു. ആ ഒരു വീഡിയോ ആണിത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമായിരുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ബാ.
ബൈ.